നമസ്കാരം. മമ്മൂട്ടി നൽകുന്നത് വലിയ സൂചനയോ? എന്താണ് സംഭവിക്കുന്നത്? സമീപകാലത്ത് വേറിട്ട കഥാപാത്രങ്ങളിലൂടെയും വിഭിന്നമായ സിനിമകളിലൂടെയും തിരഞ്ഞെടുപ്പുകളിലൂടെയും ശ്രദ്ധയാകർഷിക്കുന്ന നടനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനാകുന്ന ഓരോ സിനിമകളുടെയും റിലീസിനായി കാത്തിരിക്കാറുണ്ട് ആരാധകർ. അതിനിടയിൽ മമ്മൂക്കയുടെ ബസൂക്ക എത്താൻ വൈകുമെന്ന് താരം സൂചന നൽകിയിരിക്കുന്നുവെന്ന് ഒരു വാർത്ത ചർച്ചയാകുന്നുണ്ട്. മലയാള സിനിമാ പ്രേമികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുള്ള ചിത്രമാണ് ബസൂക്ക. അങ്ങനെയിരിക്കെ മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസ് ഏതാണെന്നുള്ള സൂചന നൽകിക്കൊണ്ടുള്ള റിലീസ് ആകാൻ പോകുന്ന ചിത്രത്തിന്റെ പോസ്റ്റർ അദ്ദേഹം ഫേസ്ബുക്കിൽ കവർ പോസ്റ്റാക്കാറുണ്ട്. ഇപ്പോഴിതാ ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന Dominic and the Lady Purse എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്ററാണ് മമ്മൂക്ക ഫേസ്ബുക്കിൽ കവർ പോസ്റ്റായി ഇട്ടിരിക്കുന്നത്. അതിനർത്ഥം മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസ് ഡൊമിനിക് ആയിരിക്കുമെന്നാണ് മമ്മൂക്ക ഒരു സൂചന നൽകിയിരിക്കുന്നത്. ശരിക്കും മമ്മൂക്കയുടേതായി ആദ്യം എത്തേണ്ട ചിത്രം ബസൂക്കയാണ്. കഴിഞ്ഞ ഓണത്തിന് മമ്മൂക്കയുടെ ബസൂക്ക തിയേറ്ററിലെത്തുമെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. അത്തരത്തിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. ബസൂക്കയുടെ ഒഫീഷ്യൽ പോസ്റ്റർ മമ്മൂക്ക ഫേസ്ബുക്കിൽ കവർ ഫോട്ടോ ആക്കാത്തത് ചിത്രം വൈകുമെന്നതിനുള്ള സൂചനയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ടെങ്കിലും ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതോടൊപ്പം ബസൂക്കയുടെ ടീസർ പുറത്തു വന്നപ്പോൾ പ്രേക്ഷക ശ്രദ്ധ കിട്ടുകയും മികച്ച അഭിപ്രായങ്ങളും ചിത്രത്തിന്റെ ടീസർ നേടിയെടുത്തപ്പോൾ ചിത്രം ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തുമെന്നാണ് ആരാധകർ കരുതിയത്. നിലവിൽ മമ്മൂക്ക അഭിനയിക്കാൻ ഒരുങ്ങുന്നത് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ആ ഒരു ചിത്രവും നിർമ്മിക്കുന്നത്. ക്വാളിറ്റി സിനിമകൾ മാത്രം മലയാള സിനിമക്ക് സമ്മാനിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ മമ്മൂക്കയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും അധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.